നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് എന്താണ് മനസ്സിലാക്കിയത്? എനിക്ക് ദുആക്ക് ഒന്നും ഉത്തരം കിട്ടുന്നില്ല, ഒരുപാട് വർഷമായി ദുആ ചെയ്യുന്നു, ബിസിനസ് ഒന്നും ഉഷാറാവുന്നില്ല, ഒരുപാട് കടങ്ങളുണ്ട്, കടം വീടുന്നില്ല, എൻ്റെ ജോലിയിൽ ഒരു ഇൻക്രിമെൻറ്റ് കിട്ടുന്നില്ല, ഒരു ദുആക്ക് ഉത്തരം കിട്ടുന്നില്ല, എത്ര വർഷമായി, എന്താണ് അള്ളാഹു ഇങ്ങനെ ചെയ്യുന്നത്? ഞാൻ ഒരുപാട് നിസ്കരിക്കുന്നു, ഒരുപാട് നോമ്പ് നോക്കി, എന്തിനാണ് അള്ളാഹു എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് നിങ്ങൾ അള്ളാഹുവിനെക്കുറിച്ച് ഒരുപാട് പരാതി പറയുന്ന ആൾക്കാരുണ്ടാവും. അള്ളാഹു അവരെ ഈമാൻ സ്ട്രോങ് ആക്കി കൊടുക്കട്ടെ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ദുനിയാവിൽ ആരാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അള്ളാഹു ഏറ്റവും കൂടുതൽ ഈ ദുനിയാവിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി ആരാണ്? ഹബീബ് എന്ന് അള്ളാഹു വിളിച്ച ഹബീബ്, അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ അള്ളാഹുവിൻ്റെ ഹബീബ്. എന്താണ് അള്ളാഹു ഈ ദുനിയാവിൽ കൊടുത്തെന്ന് പഠനം നടത്തിയാൽ നിങ്ങൾക്ക് നിങ്ങളെ വില മനസ്സിലാവും. നിങ്ങളും അള്ളാഹുമായുള്ള ബന്ധം, നിങ്ങൾ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ അല്ല അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുന്നില്ലേ എന്ന് മനസ്സിലാക്കാതെ മതി. കാരണം റസൂലുള്ളാഹിക്കാണ് ഏറ്റവും കൂടുതൽ അള്ളാഹു പരീക്ഷണം കൊടുത്തത്. അള്ളാഹുവിൻ്റെ റസൂൽ കിടന്നുറങ്ങിയത് നമ്മളിങ്ങനെ കിടന്നുറങ്ങുന്ന പോലെ ബെഡിലല്ല. നമ്മൾ മൂന്ന് നേരം ബിരിയാണിയും ചിക്കനും മട്ടനും ബീഫും അടിക്കുന്നത് പോലെ റസൂൽ മാസം റസൂലുള്ളാഹിൻ്റെ വീട്ടിൽ പുക അടുപ്പിൽ നിന്ന് പോയിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിൻ്റെ ഭാര്യ പറഞ്ഞിട്ട്, അതായത് അവിടെ കത്തിച്ചിട്ടില്ല അടുപ്പ്, ഈത്തപ്പഴം മാത്രം കഴിച്ച് റസൂലുള്ള കിടന്നിട്ടുണ്ട്. എവിടെ? ബെഡിലല്ല, ഓലയിൽ, ഈത്തപ്പഴൻ്റെ ഓല കൊണ്ടുണ്ടാക്കിയ പായയിൽ കിടന്നുറങ്ങിയ റസൂലുള്ള അവിടെ ശരീരത്തിൽ മുഴുവനും അതിൻ്റെ അടയാളം കണ്ടപ്പോൾ ഹബീബായ റസൂലുള്ളാഹിനോട് ഉമർ അൽ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ റസൂലെ ഇത്, നിങ്ങൾക്ക് എന്ത് ചോദിച്ചും അള്ളാഹു തരില്ലേ, നിങ്ങൾ എന്ത് ഇവിടെ കിടക്കേണ്ട ഒരു മനുഷ്യനാണോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞ എന്തറിയോ, എന്താ ഉമറെ, എനിക്കും ഈ ദുനിയാവുമായിട്ട് എന്ത് ബന്ധം, ഞാൻ ഒരു ചെറിയ യാത്രക്കാരൻ, എനിക്കിവിടെ കിടക്കാനുള്ള സ്ഥലം കിട്ടിയാൽ മതി, എനിക്ക് ഇബാദത്ത് ചെയ്യണം. റസൂലുള്ള ഏറ്റവും സന്തോഷം കണ്ടെത്തിയത് എന്തിലാണ്? നിസ്കാരത്തിലാണ്. അതൊരു ലഹരിയായിരുന്നു. ആ എന്ത് വിഷമം വരുമ്പോൾ നിസ്കാരത്തിൽ ഇത്രയും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിച്ചു. അത് മാത്രമല്ല, റസൂലുള്ളാഹിൻ്റെ ജീവിതകാലത്ത് തന്നെ മക്കളൊക്കെ മരണപ്പെട്ടു. റസൂൽ ജീവിക്കുമ്പോൾ എത്ര മക്കൾ മരണപ്പെട്ടു. അതേ കൈകൊണ്ടാണ് ഖബറിലേക്ക് സ്വന്തം മക്കളെ ഖബറിലേക്ക് ആ ഒരു ആ ഒരു പരീക്ഷണം നമ്മൾ നേരിടുന്നുണ്ടോ? ഹബീബായ റസൂലുള്ളാഹിൻ്റെ ഉമ്മ എത്ര വയസ്സിൽ വെച്ചു മരിച്ചത്? ആറാമത്തെ വയസ്സിൽ. ഉപ്പപ്പെട്ട റസൂലുള്ള ജനിക്കുന്നതിന് മുമ്പേ വാപ്പയും മരണപ്പെട്ടു. ആ സ്വന്തം നാടായ മക്കയിൽ നിന്ന് ഓടിക്കപ്പെട്ടു മദീനയിലേക്ക്. അവിടെ നിന്ന് റസൂൽ എത്ര കഷ്ടപ്പെട്ട് സ്വന്തം ജനിച്ച നാട്ടിൽ നിന്ന് പോകേണ്ടത്, എത്ര എത്ര പ്രയാസങ്ങളാണ് റസൂലുള്ള നേരിട്ടിട്ടുള്ളത്. അപ്പോഴൊന്നും റസൂലുള്ള സന്തോഷത്തിലായിരുന്നു. അത്രയും പ്രയാസം അനുഭവിക്കുമ്പോൾ ഒരിക്കൽ പോലും റസൂലുള്ള അങ്ങനെ ചിന്തിച്ചിട്ടില്ല, നമ്മളെപ്പോലെ ചിന്തിച്ചിട്ടില്ല. റസൂലുള്ള ഏറ്റവും കൂടുതൽ ഹാപ്പിയായിരുന്നു. കാരണം അതിൽ ഹാപ്പിനെസ് ഉള്ളത് നിസ്കാരത്തിലും പരീക്ഷണങ്ങൾ കൂടുതൽ വരുമ്പോഴാണ് അള്ളാഹു നമ്മൾ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ട് നമ്മളെപ്പോഴും കൂടുതൽ പരീക്ഷണങ്ങൾ വരുമ്പോൾ ഹബീബിനെ ഓർക്കണം. നമ്മൾ കൂടുതൽ അള്ളാഹുവിന് നന്ദി പറയണം. എത്ര നമ്മൾ പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് ഇതിനേക്കാൾ നല്ലത് സ്വർഗത്തിൽ അള്ളാഹു വെച്ചിട്ടുണ്ട്. ദുനിയാവിൽ തന്നാൽ നമ്മൾ ചോദിക്കുന്ന കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം ഇവിടെ കിട്ടിയാൽ അള്ളാഹുവിൽ നിന്ന് നമ്മൾ ദൂരയിലേക്ക് പോകും. നമ്മുടെ ഈമാൻ കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഹൈറല്ലാത്ത ഒരുപാട് വിഷയങ്ങൾ അള്ളാഹു തരാതെ അതൊക്കെ അതുവാ ഒക്കെ എവിടെ? പരലോകത്ത്. നിങ്ങൾ കൂടുതൽ അമലുകളൊന്നും ചെയ്യണ്ട, ആ ദുആ തന്നെ നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കും. അതെല്ലാം അള്ളാഹു എൻ്റെ അടുക്കലുണ്ട്. ഒരു ദുആവും വേസ്റ്റ്. വല്ലാഹി സത്യം, ദുആ എന്നുള്ളത് അത്രയും പവർഫുള്ളാണ്. അള്ളാഹു ലജ്ജിക്കും. നിങ്ങളൊരു കാര്യം നിങ്ങൾ ചോദിച്ച് അത് കിട്ടാതെ നിങ്ങൾക്ക് തരാതെ പോയതിൽ അള്ളാഹു തന്നെ ലജ്ജിക്കും. നിങ്ങൾ പരാതി പറയരുത്. നമ്മളെ ഉമ്മ, നമ്മൾ പരാതി പറയോ? ഉമ്മയുടെ ഒരു കാര്യം ചോദിച്ച് ഉമ്മ നമ്മളെ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യനും ഇവിടെ പരാതി പറയില്ല. കാരണം ഉമ്മ നമുക്കറിയാം, ഉമ്മ നമ്മളെ സ്നേഹിക്കുന്നു നമുക്കറിയാം. പക്ഷേ ആ ഉമ്മയുടെ സ്നേഹത്തിൻ്റെ എത്രയോ ഇരട്ടിയാണ് അള്ളാഹു നമ്മളെ സ്നേഹിക്കുന്നത്. ഈ ദുനിയാവിലെ മൊത്തം തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാരുണ്യം റബ്ബിൻ്റെ കയ്യിലാണ്. ആ ഒരു കാരുണ്യമാണ് ദുനിയാവിലേക്ക് ഇട്ടുകൊടുത്തത്. ആ ഒരു കാരുണ്യത്തിലാണ് ഉമ്മാൻ്റെ കാരുണ്യം വരുന്നതെങ്കിൽ ആ തൊണ്ണൂറ്റൊമ്പത് ഉമ്മയേക്കാൾ എത്ര ഇരട്ടി നമ്മൾ. ഒരിക്കലും റബ്ബ് നമ്മളെ ഇവിടെ പരീക്ഷണം ബുദ്ധിമുട്ട് തന്നിട്ട് അള്ളാഹു അവിടെ എന്തും കിട്ടാനില്ല. നമ്മളെ സ്വർഗത്തിലേക്കാണ് ക്ഷണിക്കുന്നത് അള്ളാഹു. എന്തെങ്കിലും ഒരു നന്മ സ്വർഗത്തിലേക്ക് എത്താൻ എൻ്റെ അടിമയിലുണ്ടോ എന്നാണ് അള്ളാഹു അന്വേഷിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ് അള്ളാഹു മരണം വരെ തൗബയുടെ വാതിൽ തുറന്നത്. ഒരിക്കലും അള്ളാഹു നമ്മളെ നരകത്തിലിടാൻ ആഗ്രഹിക്കുന്നില്ല, ഇവിടെ ദുനിയാവിൽ നരകിപ്പിക്കാനും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ പരീക്ഷണങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ട് പ്രയാസം വരുമ്പോൾ കൂടുതൽ അള്ളാഹുലേക്ക് അടുക്കുക. ഇത് എൻ്റെ റബ്ബ് എന്നെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമെന്നായി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്ന ഒരിതായി അങ്ങനെ അള്ളാഹുവിനെ മനസ്സിലാക്കുക. അതല്ലാതെ ബുദ്ധിമുട്ട് പ്രയാസം വരുമ്പോൾ ശിർക്കിൻ്റെ വഴിയിലേക്കും തങ്ങന്മാരുടെ സലാത്ത് മജ്ലിസ് ഒരുപാട് പൈസയും കൊടുത്തിട്ട് ഒരുപാട് വ്യാജന്മാരുടെ അടുത്ത് പോയി നിങ്ങളെ പൈസ അവർ മുതലെടുത്ത് വീട് പണിയുന്നതല്ലാതെ, അല്ലാതെ ഷിർക്കിൻ്റെ ഹിന്ദു ഹിന്ദുക്കളെ അടുത്തും പോയി നിങ്ങൾ ഈമാനും പണയം വെച്ചിട്ട് അള്ളാഹുവിനെ കുറ്റപ്പെടുത്തി ദുവാവിനെ കുറ്റപ്പെടുത്തി പോയാൽ ആ ഷെയ്ത്താൻ വിജയിക്കും, നിങ്ങളുടെ ഈമാനെ നശിക്കും. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ എന്ന് പറഞ്ഞ് ഈമാനോട് തൗഹീദിന് മരിക്കണമെങ്കിൽ അള്ളാഹു അല്ലാത്തവരിലേക്ക് എത്ര കഷ്ടപ്പാടൊന്ന് മനസ്സ് തിരിക്കാതിരിക്കുക. ഇത് എൻ്റെ റബ്ബ് എനിക്ക് തരുന്ന പരീക്ഷണം എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ഷിർക്കിൻ്റെ വഴിയിലേക്കും ഒരു തങ്ങന്മാരുടെ ഈ വ്യാജ തങ്ങന്മാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഈമാന് പണയം വെക്കാതെയും ആരുടെ അടുത്ത് പോയിട്ടും ഈമാനെ നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് ശൈത്താൻ നമ്മൾ എത്തിക്കാതിരിക്കട്ടെ. അങ്ങനെ ഒരിക്കലും പോകരുത്. അള്ളാഹുൽ തവക്കുൽ, അള്ളാഹുൽ കാര്യങ്ങൾ ഏൽപ്പിക്കുക. നല്ലത് വന്നതും അള്ളാഹു, ഷർറ് വരുന്നതും അതെല്ലാം എൻ്റെ റബ്ബിലേക്ക് ഞാൻ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നു എന്ന ഒരു ആ ഒരു മോട്ടിവേഷനിലൂടെ, അതാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ മോട്ടിവേഷൻ ഒരാൾക്ക് തരുന്നതിൽ വെച്ച് ഏറ്റവും തവക്കൽത്തു അലല്ലാഹ് എന്ന ഒരു വേർഡ്, എനിക്ക് എൻ്റെ റബ്ബ് മതി, എന്നെല്ലാം അറിയുന്നവൻ എന്നെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കുന്ന എൻ്റെ റബ്ബ് മതി എന്ന ആ ഒരു ടാഗ് ലൈനിലൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.